ആലപ്പുഴ മണ്ണഞ്ചേരിയിൽ ബൈക്കിൽ സ്കൂട്ടർ ഇടിച്ചുണ്ടായ അപകടത്തിൽ പിഞ്ചു കുഞ്ഞു മരിച്ചു. മാതാവിനും bike ഓടിച്ച ഭർത്തൃപിതാവിനും പരിക്കേറ്റു.
വല്ലാതെ സങ്കടപ്പെടുത്തി ഈ ഒരു വാർത്ത കണ്ടപ്പോൾ ചെറിയൊരു കുട്ടി, മുഹമ്മദ് ഈഷാൻ എന്ന പേരുള്ളൊരു കുട്ടി ബൈക്കിൽ സ്കൂട്ടർ ഇടിച്ചുണ്ടായ അപകടത്തിലാണ്. അത്ര 6 മാസം മാത്രമേ ഈ കുട്ടിക്ക് പ്രായമുള്ളൂ കേട്ടോ, ഈ പിഞ്ചു കുഞ്ഞിന്. അതിലാണ് ഉമ്മാക്കും അതേപോലെ bike ഓടിച്ച ഉപ്പ, മറ്റേ വല്യപ്പയും കൂടിയിട്ടാണ്, വല്യപ്പയാണോ ഇനി മാതാവിൻ്റെ ഉപ്പയാണോ എന്ന് എനിക്കറിയില്ല, രണ്ടുപേരും കൂടി പോകുമ്പോഴാണ് ഈ bike ഇടിക്കുന്നത്. അങ്ങനെയാണ് ഈ ഒരു പരിക്കേറ്റിട്ട് ഈ കുട്ടി തെറിച്ച് വീണത്. ആ തെറിച്ച് വീണതിലാണ് ഈ ഭർത്താവിൻ്റെ ഉപ്പയോടൊപ്പമാണ് അത് പോയിരുന്ന സംശയമുണ്ട് ഈ ഒരു കുട്ടിക്ക് പരിക്കേറ്റതും പിന്നീട് ഈ കുട്ടി മരണത്തിന് കാരണമായതും. മണ്ണഞ്ചേരിയിലാണ് സംഭവം. മണ്ണഞ്ചേരി ഏത് ജില്ലയിലാണെന്ന് അറിയുന്ന ആളുകളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞാനിങ്ങനെ മാധ്യമങ്ങൾ അറിയാൻ കഴിഞ്ഞത് മണ്ണഞ്ചേരിയിലാണ്. അപ്പോൾ ഈ ഒരു കുട്ടിയുടെ ഉമ്മ ഈ നാസിയയും അതേപോലെ ഭർത്താവിൻ്റെ പിതാവ് ഷാജി, ഈ രണ്ടു പേരൊപ്പമാണ് ഈ കുട്ടി പോയിരുന്നത്. അങ്ങനെ ഇന്നലെ വൈകുന്നേരം ഒരു 4 മണിയോടെയാണ് മണ്ണഞ്ചേരി ജംഗ്ഷനിലാണ് ഈ അപകടം നടക്കുന്നത്. അങ്ങനെ മുഹമ്മദ് ഈഷാനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കുട്ടിക്ക് ഇന്നിപ്പോൾ എല്ലാവർക്കും പനിയൊക്കെ ഉള്ള സമയമാണല്ലോ. പിന്നെ എൻ്റെ മോൻക്കും പനി തന്നെയാണ്, പനിയും ചുമയൊക്കെ ഡോക്ടറെ കാണിച്ചിട്ടും മാറിയിട്ടില്ല. അപ്പം അങ്ങനെ ഈ കുട്ടീനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഭർത്താവായ റഫീഖിൻ്റെ പിതാവിനൊപ്പം ഷാജിക്കൊപ്പം ഈ കുട്ടിയുടെ ഉമ്മ നാസിയ ഈ കുഞ്ഞുമായിട്ട് ബൈക്കിൽ പോകുമ്പോഴാണ് ഈ സ്കൂട്ടർ വന്നിടിക്കുന്നത്. ആ ഇടിയുടെ ആഘാതത്തിൽ റോഡിലേക്ക് ഈ കുട്ടി തെറിച്ച് വീണു. നാസിയയുടെ കയ്യിൽ നിന്നും ഉമ്മയുടെ കയ്യിൽ നിന്നും ഈ കുഞ്ഞ് റോഡിലേക്ക് വീഴുന്നു. ഉടൻ തന്നെ സമീപത്തെ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും ആലപ്പുഴയിലാണ്, ഇവരുടെ ജില്ല ആലപ്പുഴയിലാണ്, ജില്ലാ ഹോസ്പിറ്റലിൽ എത്തിച്ചു. പക്ഷേ അപ്പോഴേക്കും ആ കുട്ടി അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായിരിക്കും എന്നുള്ളതാണ് വളരെ ഷോക്കിംഗ് ആയൊരു കാര്യം. ആ ഒരു ഉമ്മയുടെ മടിയിൽ ആ കുട്ടി ഇരിക്കുമ്പോൾ ആ ഉമ്മ അത്രത്തോളം ആ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചിട്ടുണ്ടാവും. വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഈ രണ്ട് ഇരുചക്രവാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിക്കുന്നത്. ഈ കുട്ടിക്ക് പനിയായിട്ട് കൊണ്ടുപോകുമ്പോൾ ആ കുട്ടിയുടെ കരച്ചിലും വേദനയൊക്കെ കണ്ടിട്ടാണ് അത് കൊണ്ടുപോകുന്നത്. പക്ഷേ അത് ആ ഒരു അവസാനത്തേക്കുള്ളൊരു യാത്രയാണ് എന്നുള്ളത് ആ ഉമ്മ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ആ ഉമ്മയുടെ ഒരു മാനസിക ആഘാതം ഉണ്ടാവും. റബ്ബേ, ആ ഉമ്മാക്ക് ക്ഷമ കൊടുക്കണേ, മനസ്സ് പൂർണ്ണമായ സന്തോഷകരമായ സാഹചര്യത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി ദുആ ചെയ്യുക. കാരണം അതിങ്ങനെ മൈൻഡിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഖേദം വന്നു തുടങ്ങും, എൻ്റെ കയ്യിൽ നിന്നുള്ള റബ്ബേ എൻ്റെ കുട്ടി വീണത്, ഞാൻ നോക്കാഞ്ഞിട്ടല്ലേ എന്നുള്ള തോന്നൽ. ഒരിക്കലും അങ്ങനത്തെ ഒരു സംസാരം ഉണ്ടാവാൻ പാടില്ല. അള്ളാഹുവിൻ്റെ വിധിയാണ്. ആ കുട്ടിക്ക് അള്ളാഹു അത്ര ഒരു 6 മാസത്തെ ആയുസേ കൊടുത്തിട്ടുള്ളൂ എന്ന് കരുതുക. നമ്മളും നമ്മുടെ മക്കളൊക്കെ ആയിട്ട് ഇരുചക്ര വാഹനങ്ങളിലൊക്കെ പോകുമ്പോൾ, ഇതിപ്പോൾ ഒരു ഹെൽമെറ്റ് ഇടാൻ പോലുള്ള പ്രായമായിട്ടില്ല. അപ്പം ഞാൻ മറ്റെവിടെയോ നമ്മുടെ സംസ്ഥാനത്തല്ല വേറൊരു സംസ്ഥാനത്ത് ഇതുപോലെ കുട്ടിനേറ്റ് പോകുമ്പോൾ പെട്ടെന്ന് വണ്ടി ഇടിച്ചിട്ട് ആ കുട്ടി ഓടയിലേക്ക് വീണു, ഓവുചാലിലേക്ക് വീണു. ആ ഓവുചാലിൽ ആ കുട്ടി വെള്ളത്തിൽ ഒഴുകിപ്പോയത്ര. നല്ല മഴ നടക്കുന്ന സമയമായിരുന്നു. പിന്നീട് ആ കുട്ടീനെ 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് അതിൻ്റെ മയ്യത്ത് കിട്ടുന്നത് എന്നുള്ള ആ ഒരു പിതാവിൻ്റെ ഒരു വേദന ആലോചിച്ച് നോക്കൂ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ ഒരു കുടുംബത്തെക്കുറിച്ച് അറിയുന്ന വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ അതൊന്ന് പങ്കുവെക്കണം. നമ്മളും നമ്മുടെ മക്കളൊക്കെ ആയിട്ട് പോകുമ്പോൾ നന്നായിട്ട് ചിന്തിക്കുക. ഒരു നിലക്കും നമ്മുടെ കയ്യിൽ നിന്ന് അറിയാതെയാണെങ്കിൽ പോലും അബദ്ധം സംഭവിക്കരുത്. ചെറിയ കുട്ടികളൊക്കെ ആയിട്ട് പോകുമ്പോൾ വളരെയധികം ശ്രദ്ധ വേണം. ഇപ്പം നമ്മുടെ ഇപ്പോൾ ഈ പ്രത്യേകിച്ച് പനിയുടെ ഒരു സമയമാണ്, എല്ലാവർക്കും പനി എന്നുള്ളത്. കൂട്ടത്തിൽ നമ്മൾ ദുആ ചെയ്യേണ്ട ഒന്നുണ്ട്. ഒരു മത്സ്യത്തൊഴിലാളിയെ കടലിൽ കാണാതായ ഒരു shafi എന്നൊരു 40 വയസ്സുള്ളൊരു യുവാവിനെ കടലിൽ കാണാത്ത ഒരു വിഷയം കേട്ടിരുന്നു കുറച്ച് ദിവസം മുൻപ്. ഇപ്പം അത് അറിയുന്നത് ആ ഒരു യുവാവിൻ്റെ മയ്യത്ത് കണ്ടെത്തി എന്നുള്ളതാണ്. പയ്യോളിയിലാണ്. പയ്യോളിയിലെ അഴിമുഖത്ത് മീൻ പിടിക്കുന്നതിനിടെയാണ് malappuram Peruvallur പറമ്പിലെ പീടികക്കടത്ത് എന്താ പറയുക ഈ ബീരാൻകുട്ടി ഹാജിയുടെ മകൻ മുഹമ്മദ് shafi എന്ന ഒരു 40 വയസ്സുകാരനെ കാണാതായത്. അപ്പോൾ ഇന്നലെ രാവിലെ 9ഓടെയാണ് അഴിമുഖത്തിന് സമീപം ഈ കടലിൽ വെച്ചിട്ട് ഈ മയ്യത്ത് കാണുന്നത്. അങ്ങനെ കരക്കെത്തിച്ച മയ്യത്ത് വടകര ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ മോർച്ചറിലേക്ക് മാറ്റി. ഞായറാഴ്ച രാവിലെ 8ഓടെ ഈ വീശുവല ഉപയോഗിച്ചിട്ട് മീൻ പിടിക്കായിരുന്നു, സാധാരണ അങ്ങനെ ചെയ്യുന്നതാണ്. അതോടെ പെട്ടെന്ന് ഇതിലേക്ക് വീശുവല ഉപയോഗിച്ച് വീശുമ്പോൾ പെട്ടെന്ന് ഇതിലേക്ക് വീഴുമായിരുന്നു, കടലിലേക്ക് വീണു, അങ്ങനെ ഒഴുക്കിൽപ്പെട്ടു എന്നുള്ളതാണ് നമ്മൾ ഇന്നലെ അറിഞ്ഞിരുന്നത്. ഈ കടൽക്ഷോഭവും പിന്നെ ശക്തമായ അടിയൊഴുക്കും കാരണം തിരച്ചിൽ നടത്തിയിട്ടും പ്രയോജനമൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഞായറാഴ്ച 2 തവണ കടൽക്ഷോഭം കാരണം തിരച്ചിൽ നിർത്തിവെക്കേണ്ടി വന്നു എന്ന്. പിന്നീട് രാവിലെ വീണ്ടും തിരച്ചിൽ നടത്തി. അതിനിടയിലാണ് മിനി ഗോവക്ക് സമീപം, ഇപ്പം എത്ര പോയിക്കണ് നോക്കുങ്ങൾ, ഗോവക്ക് സമീപം അത് കണ്ടെത്തി എന്നുള്ളത്. വടകര ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോസ്റ്റ്മോർട്ടം നടത്തിയിട്ട് മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. ഇദ്ദേഹത്തിന് 2-3 മക്കളാണ്. അതിൽ 8 മാസം പ്രായമുള്ള ഒരു ചെറിയ കുട്ടി അടക്കമുണ്ട്. ആ കുട്ടിയുടെ പേര് മുഹമ്മദ് ഇഫ്തിയാദ് എന്നുള്ളതാണ്. ആ ഒരു പൊന്നുമോൻക്ക്, മക്കൾക്ക് ഉപ്പയെ നഷ്ടപ്പെടുക. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ ദുആ ചെയ്യൊരു കാലവർഷമായിട്ട് തന്നെ ഒരുപാട് ആളുകൾ കാലവർഷവുമായിട്ട് ബന്ധപ്പെട്ട് മരണപ്പെട്ടു എന്നുള്ളത് വളരെ വലിയൊരു വേദനയാണ്. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. മരണപ്പെട്ടു പോയ ആ ഒരു ഷാഫിക്ക്, ഇപ്പം നമ്മുടെ വീഡിയോയിൽ ഇന്നലെ പറഞ്ഞിരുന്നു, നിങ്ങൾ ഷാഫിക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി പറയണം എന്നുള്ളത്. അപ്പോൾ ഞാൻ വിഷയങ്ങൾ അറിഞ്ഞിരുന്നു ഞാൻ. അപ്പോൾ അതുകൂടിയാണ് നമ്മുടെ ചാനലിലെ ആളുകൾ ദുആ ചെയ്യുമ്പോൾ ആ ഒരു ഷാഫിക്ക് വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യണം. കൂട്ടത്തിൽ ഞാനൊരു ചെറിയ സന്തോഷം പങ്കുവെക്കുകയാണ്. ഞാൻ എൻ്റെ മോളുടെ, എൻ്റെ പൂമ്പാറ്റാന്ന് വിളിക്കും രണ്ടാമത്തെ മോളുടെ ബർത്ത്ഡേ ആയിരുന്നു കഴിഞ്ഞ ദിവസം. ബർത്ത്ഡേ കഴിഞ്ഞിട്ട് 2-3 ദിവസമായി. ഇപ്പോൾ മോൻക്ക് പനിയാണ്, ചെറിയ സുൽത്താൻ. അപ്പോൾ ഓനൊക്കെയാണ് ഇപ്പോൾ കേക്ക് മുറിക്കണവനെ കാണുമ്പോൾ തന്നെ അറിയാം ഒരു പനിയുടെ ലുക്കുണ്ട്. അപ്പോൾ ഒരു ചെറിയ സന്തോഷം, ചെറിയൊരു അര കിലോൻ്റെ ചെറിയൊരു കേക്ക് വാങ്ങിയിട്ട് മക്കളുടെ പിറന്നാൾ ജൂലൈ 5-നായിരുന്നു ബർത്ത്ഡേ ഉണ്ടായിരുന്നത് കേട്ടാ. പിന്നെ അതിങ്ങനെ വീഡിയോ ഒക്കെ ആപ്പിൾ ഇതൊക്കെ ഈ കേക്കൊക്കെ വാങ്ങാൻ പിന്നെയും വൈകി. അപ്പോൾ അതൊക്കെ ഒരു സന്തോഷം, മക്കളുടെ ഒരു സന്തോഷത്തിൽ. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക, ദുനിയാവിനും ആഖിറത്തിനും ഉപകാരമുള്ള മക്കളായിട്ട് മാറാൻ. പിന്നെ എല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ ഈ ഒരു പനിയും ചുമയൊക്കെ സജീവമായിട്ടുണ്ടാവും. സൂക്ഷിച്ചില്ലെങ്കിൽ പേടിക്കേണ്ടി വരുന്നൊരു സാഹചര്യമാണ്. പിന്നെ എൻ്റെ മോൻക്കും പനിയും ഇപ്പോൾ അങ്കണവാടി പോയിട്ട് ഇപ്പോൾ ഒരാഴ്ചയായി, ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും അത് പരസ്പരം നിങ്ങളുടെയൊക്കെ വീട്ടിലെ മക്കൾക്കൊക്കെ ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. കുഴപ്പങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ. കൂട്ടത്തിൽ നമ്മൾ ഇന്നൊരു വളരെ നമ്മുടെ ഈ ഒരു പുതിയ സർക്കാർ, മോഡി സർക്കാർ വന്നതിന് ശേഷം ആൾക്കൂട്ടക്കൊലകൾ ഒരുപാട് നടക്കുന്നുണ്ട്. അപ്പോൾ ആ ആൾക്കൂട്ടക്കൊലകൾ ഏറ്റവും ഒടുവിലത് ജാർഖണ്ഡിൽ അക്തർ അൻസാരി എന്ന് പേരുള്ള ഒരു യുവാവിനെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തി എന്നുള്ളതാണ് കേൾക്കാൻ കഴിയുന്നത്. ഈ നിരവധി ഇപ്പം ഈ ഒരു സമയത്ത് ഒരുപാട് പേരിങ്ങനെ ഒരു 4-5 ആളുകളാണ് ഈ പുതിയ സർക്കാർ വന്നതിന് ശേഷം ഈ രീതിയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടായത്. ഇവ വെറും 30 വയസ്സാണ് ഈ ഒരു ഇവൻ്റെ പ്രായം. ഈ സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്തു എന്നൊക്കെയാണ് പോലീസ് പറയണത്. ഇപ്പം ഈ അക്തറിൻ്റെ സഹോദരപുത്രൻ സർഫറാസ് അഫ്സലാണ് അത് മറ്റേ പരാതിയൊക്കെ കൊടുത്തത്. അപ്പം അക്തറിനെ ആടിനെ മോഷ്ടിച്ചു എന്ന് പറഞ്ഞ് ആരൊക്കെ പിടിച്ചു വെച്ചു. എന്നിട്ട് അജ്ഞാതർ അഫ്സലിനെ ഫോണിൽ വിളിക്കരുത്, ഈ ഒരു സഹോദരപുത്രന് അവന് പണം തന്നാൽ വിട്ടുതരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവനവിടെ ഓടി ചെന്നു നോക്കുമ്പോൾ കാണുന്നത് ഇവൻ്റെ ജീവനറ്റ ശരീരമാണ്. പിന്നെ രാത്രി 8 മണിക്ക് വിവാഹ ചടങ്ങിൽ സംബന്ധിക്കാനാണ്, ഏതൊരു കല്യാണത്തിന് പോകാനാണ് അക്തർ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. തിരിച്ചു വരാത്തതിനെ തുടർന്ന് ആശങ്കയിലായിരിക്കുമ്പോഴാണ് പുലർച്ചെ ഈ ഒരു ഫോൺ കോൾ വരുന്നത്. അജ്ഞാതരായ ആളുകൾ സംസാരിക്കുന്നത്, ഇവന് വേഗം കുറച്ച് കാശ് വേണം, കാശ് തന്നാൽ വിട്ടേക്കാം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ രക്തം വാർന്ന് നടുറോഡിൽ കിടക്കിയിരുന്നു ഈ ഒരു യുവാവ് എന്നുള്ളതാണ്. മൃതദേഹം പോലീസാണെന്നിട്ട് ഹോസ്പിറ്റലിൽ എത്തിച്ചത്. ശരീരമാകെ പരിക്കേറ്റ നിലയിലായിരുന്നു. പ്രതികൾ ആരെയും ഇതുവരെ പിടികൂടിയിട്ടില്ല. എല്ലാവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും എന്നൊക്കെ പോലീസ് പറയുന്നുണ്ട്. അപ്പോൾ പുതിയൊരു നിയമപ്രകാരം ഇത്തരം ആളുകളെ എന്താ പറയുക, ആൾക്കൂട്ട കൊലപാതകമാണെന്നുണ്ടെങ്കിൽ അതിന് തൂക്കുമരം വധശിക്ഷ കിട്ടുന്നില്ല. പക്ഷേ ആ രീതിയിലല്ല കേസ് എടുക്കുന്നത്. ഈ അക്തറിൻ്റെ പേര് ചോദിച്ചിട്ട് മുസ്ലിമാണെന്ന് അറിഞ്ഞപ്പോഴാണത്രേ അവിടുത്തെ പ്രദേശവാസികൾ മർദ്ദനം തുടങ്ങിയത്. ഇതാണ് മാധ്യമങ്ങൾ പറയുന്നത്. ഇപ്പം ഈ ഒരു സംസ്ഥാനത്ത് ജാർഖണ്ഡിൽ ഒരാഴ്ചക്കള റിപ്പോർട്ട് ചെയ്യുന്ന രണ്ടാമത്തെ വിദ്വേഷ കൊലയാണിത്. ഇവിടെ അടുത്ത് തന്നെ ഒരു പള്ളി ഇമാമ് മൗലാന ഷിഹാബുദ്ദീന് കഴിഞ്ഞ ആഴ്ച കൊല്ലപ്പെട്ടിരുന്നു. അതിൻ്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വേറെയും ആളുകൾ കൊല്ലപ്പെട്ടിരുന്നു. അപ്പോൾ ഒന്ന് നമ്മൾ ചിന്തിച്ചു നോക്ക്, പേര് ചോദിക്കുക, മുസ്ലിമാണെന്നറിഞ്ഞാൽ തല്ലിക്കൊല്ലുന്നൊരവസ്ഥ. അപ്പോൾ ഇതൊക്കെ ഒരു സാധാരണ ജീവിതത്തെ ബാധിക്കുന്ന ഒരു കാര്യങ്ങൾ. സാധാരണ ചാനലുകൾ ഇത്തരം വിഷയങ്ങളൊന്നും പറയാൻ മടിക്കുകയാണ്. അപ്പം അടുത്തന്നെ ഇതുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങൾ പറഞ്ഞതിന് മാധ്യമപ്രവർത്തകർക്കെതിരെ അവിടെയുള്ള സർക്കാർ കേസൊക്കെ എടുത്തിരുന്നു. അപ്പം നമുക്കും അതിൽ ബേജാറൊക്കെ ഉണ്ട്. നമ്മളതിലൊരു വാർത്ത എന്ന രീതിയിലാണ് പറഞ്ഞത്, അല്ലാതെ അതിലൊരു സാമുദായിക പരിവേഷം എന്നുള്ള രീതിയിലല്ല.
പേടിയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു യുവാവിന് വേണ്ടിയിട്ടും പറഞ്ഞു, നമ്മളൊക്കെ സുരക്ഷിതമായിട്ട് കഴിയുകയാണ്, നമുക്കൊന്നൊരു ബേജാറില്ലല്ലോ. കാരണം നമുക്ക് പ്രത്യേകിച്ച് പേടിക്കാനൊന്നുമില്ല, ഇവിടെ സുരക്ഷിതമായൊരു നാടാണ്. പക്ഷേ ഈ സുരക്ഷിതത്വമൊക്കെ പോയിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഖേദകരം. അപ്പോൾ ഈ ഒരാൾക്കും വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മൾ നേരത്തെ പറയുന്ന ആ കർബലയുടെ ചരിത്രം ഇൻഷാ അല്ലാ നമ്മൾ അടുത്ത ഇനിയത്തെ എപ്പിസോഡിൽ വീഡിയോയിലാണുള്ളത്. അപ്പോൾ നമ്മളിതുവരെ 3 എണ്ണം പറഞ്ഞു, അപ്പോൾ ഇന്ന് നാലാമത്തേതാണ് ഈ പറയാൻ പോവുക. അപ്പോൾ ഇൻഷാ അല്ലാ വീഡിയോക്ക് വേണ്ടി കാത്തിരിക്കണം. ഓക്കെ.